ദുൽഹജ്ജ് മാസം നമ്മിൽ പറക്കുകയാണ്. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ വളരെയധികം പുണ്യമുള്ള ദിനങ്ങളാണ്. റമദാൻ അവസാനത്തെ 10 എന്തുമാത്രം പുണ്യമുള്ളതാണോ ഒട്ടും പുറകിലല്ലാത്ത പുണ്യമുള്ളതാണ് ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടമുള്ള ദിനങ്ങൾ മിൻഹാദിഹിൽ അയ്യാം, ഈ അയ്യാമുൽ അഷ്ർ 10 ദിനത്തേക്കാളേറെ മറ്റൊരു ദിനവുമില്ല. അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ദിനങ്ങളാണ് നമ്മിൽ സമാഗതമാകുന്ന ദുൽഹജ്ജ് 1 മുതലുള്ള ദിനങ്ങൾ. തസ്ബീഹുകളും ഹംദുകളും തക്ബീറുകളും സാധ്യമാകുന്ന സുന്നത്തുകളുമെല്ലാം വർദ്ധിപ്പിക്കേണ്ട സന്ദർഭമാണ്. അതിൽ തന്നെ പ്രാധാന്യമുള്ള ദിനമാണ് അറഫാ ദിനം. ഹാജിമാരെല്ലാം അറഫയിൽ സമ്മേളിക്കുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്ത് പശ്ചാത്തപിച്ച് ജനിച്ച ദിനത്തിലെ കുഞ്ഞിനെപ്പോലെ പരിശുദ്ധരായി തീരുന്ന ദിനമാണത്. ഇതേ സന്ദർഭത്തിൽ ഹാജിമാരല്ലാത്തവർക്ക് അറഫാ ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് പാപങ്ങൾ പൊറുപ്പിക്കുവാനുള്ള അവസരം അള്ളാഹു ഔദാര്യമായി നൽകിയിട്ടുണ്ട്. ആ നിലയ്ക്ക് മഹത്തായൊരു ദിനമാണ് അറഫാ ദിനം, ദുൽഹജ്ജ് 9. അതിൻ്റെ ശേഷം യൗമുൻ നഹറും പെരുന്നാൾ ദിനവും പെരുന്നാൾ ദിനത്തിൻ്റെ ശേഷമുള്ള അയ്യാമു തശ്രീഖ് എന്നീ 3 ദിനങ്ങളും. ഈ ദിനങ്ങളെല്ലാം പുണ്യദിനങ്ങളാണ്. ആ ദിവസങ്ങളിൽ അറഫാ ദിനത്തിൻ്റെ ഫജർ മുതൽ ദുൽഹജ്ജ് 13-ൻ്റെ അസർ നമസ്കാര ശേഷം വരെ ഓരോ നമസ്കാരത്തിൻ്റെയും ശേഷം തക്ബീർ ചൊല്ലുന്നത് പ്രത്യേകം സുന്നത്തായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പെരുന്നാളിന് മുസല്ലയിൽ ചെന്നു കഴിഞ്ഞാൽ ഈദ്ഗാഹിലോ പള്ളിയിലെത്തിയാൽ നമസ്കാരം തുടങ്ങുന്നവരെ തക്ബീർ ചൊല്ലുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ 4 ദിനം ബലിക്കുള്ള ദിനങ്ങളുമാണ്. പെരുന്നാൾ ദിനവും അതിൻ്റെ ശേഷമുള്ള 3 ദിനങ്ങളും ഉളഹിയ്യത്തിറക്കുവാനുള്ള ദിനങ്ങളാണ്.
ഇങ്ങനെ വളരെ പുണ്യമുള്ള പ്രാധാന്യമുള്ള കർമ്മങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ദിനങ്ങൾ കൂടിയാണ് ഈ ആദ്യ പത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് വളരെ പുണ്യമുള്ള പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് നമ്മിൽ സമാഗതമാകുന്ന ഈ 10 ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ ആ 10 ദിനങ്ങളുടെ മഹത്വം നമ്മൾ ഉൾക്കൊള്ളുകയും അതിനോടുള്ള ആദരവും പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ സാധ്യമാകുന്നത്ര നമ്മൾ നിർവഹിക്കുക. പ്രത്യേകം ഏതെങ്കിലും ഒരു സൽക്കർമ്മം എന്നുള്ളതല്ല, ഏതൊക്കെയാണോ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നത് അത് പുണ്യദിനങ്ങളിൽ നമ്മൾ നിർവഹിക്കുക. ഓരോരുത്തരുടെയും സാധ്യതയും സാഹചര്യവും അനുസരിച്ച് അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അത് വലിയ ഒരു സേവനമായി തീരുന്നതാണ്. പരലോകത്തേക്ക് നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു ഇബാദത്തായി പുണ്യകർമ്മമായി അത് അവശേഷിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ വരുന്ന ഈ ദിനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും അതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം. ഈ ദിനങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മവും കൂടിയാണ് ബലി എന്നുള്ളത്. ചെറിയ പെരുന്നാളിന് അരിയും വലിയ പെരുന്നാളിന് മാംസവും വിതരണം ചെയ്തുകൊണ്ട് ദരിദ്രരും പാവപ്പെട്ടവരുമായ ആളുകളെ വീട്ടിലേക്ക് സുഭിക്ഷത എത്തിക്കണം എന്നത് ഇസ്ലാമിൻ്റെ താല്പര്യമാണ്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിശാലമായ സൗകര്യം തന്നിട്ടുണ്ട്. സ്വന്തമായി അറുക്കാൻ കഴിയുന്നവർക്കത് ചെയ്യാം. അതല്ലെങ്കിൽ 7 വരെ ആളുകൾക്ക് ഷെയർ ചേർന്നുകൊണ്ട് അറക്കാം എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊരു ഷെയറെങ്കിലും പങ്കെടുത്തുകൊണ്ട് അതിലൂടെ ലഭിക്കുന്ന പുണ്യങ്ങൾ നേടാൻ സാധിക്കുന്ന ആളുകളും ആ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ടതാണ്. സൂചിപ്പിച്ചത് ഹജ്ജിൻ്റെ സന്ദർഭമാണ് വരാനുള്ളത്. ഹാജിമാർക്ക് മാത്രമല്ല ഈ ഹജ്ജിൻ്റെ പുണ്യവും മഹത്വവും ലഭിക്കുന്നത്, നാട്ടിലുള്ള ആളുകൾക്കും അതിന് പുണ്യവും മഹത്വവും ലഭിക്കുവാൻ അവസരം നൽകിയിട്ടുണ്ട്. റമദാനിന് പരിസമാപ്തി കുറിച്ച് ചെറിയ പെരുന്നാൾ വന്നപ്പോൾ ഹജ്ജിൻ്റെ സന്ദർഭത്തോടനുബന്ധിച്ചാണ് വലിയ പെരുന്നാൾ മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നത്. ആഘോഷത്തിൻ്റെ ഇടയിൽ ഇത്തരം സൽക്കർമ്മങ്ങൾ നാം വിസ്മരിച്ചു പോകരുത്. കുത്തഴിഞ്ഞ രീതിയിൽ ആഘോഷ ദിനങ്ങളെ ദുർദിനങ്ങളാക്കുകയും ചെയ്യരുത്. അതേപോലെ തന്നെ ആഘോഷ ദിനങ്ങളിൽ സമൂഹത്തിലെ എല്ലാവർക്കും സന്തോഷമുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. ബന്ധങ്ങൾ ചേർക്കാനും പരസ്പരമുള്ള നല്ല കാര്യങ്ങളിൽ ഒത്തുചേരാ അവസരങ്ങളായിക്കൊണ്ട് ഇത്തരം പെരുന്നാളുകളെ നാം ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം.
ചുരുക്കത്തിൽ ഈ വരുന്ന ദിനങ്ങൾ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം സവിശേഷമായ കർമ്മങ്ങൾ നിർവഹിക്കേണ്ട ദിനങ്ങളാണ്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമുള്ള മഹത്തായ ദിനങ്ങളാണ്. അതിൻ്റെ മഹത്വം ഉൾക്കൊള്ളാനും കഴിയുന്നത്ര സൽക്കർമ്മങ്ങൾ ഓരോന്നും വർദ്ധിപ്പിക്കുവാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള മഹത്തായ ഭാഗ്യം നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യരായ വിശ്വാസികളായി ജീവിക്കുവാനും ഈമാനോടുകൂടെ മരിക്കുവാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയും നമ്മുടെ കുടുംബാദികളെയും അള്ളാഹു സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാതരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.